ഇന്ത്യൻ ആർമി കണ്ണൂർ ഡി എസ് സിയിൽ ആയുർവേദ വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ പ്രതിരോധ സേനാംഗങ്ങൾക്ക് ആയുർവേദ ചികിത്സാ സൗകര്യം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റീസ് കോർപ്സിന്റെ ആയുർവേദ വെൽനസ് സെന്ററിന് തുടക്കം കുറിച്ചു. ഇടൂഴി ഇല്ലം ആയുർവേദ ഫൗണ്ടേഷനാണ് സെന്ററിന്റെ പ്രവർത്തന ചുമതല. കരസേന deputy chief lieutenant general Rakesh Kapoor wellness centre ഉദ്ഘാടനം ചെയ്തു. Station commander lieutenant colonel Lokendra Singh, colonel Krishnan Nair, Edoozhi Illam Ayurveda foundation chairman doctor I Bhavadasan Namboothiri, managing trustee doctor I Unnikrishnan Namboothiri, doctor P V Dhanya, doctor I Umesh Namboothiri തുടങ്ങിയവർ സന്നിഹിതരായി. ആയുർവേദ കേന്ദ്രത്തിന്റെ പ്രവർത്തനം വിലയിരുത്തിയ ശ്രീ രാകേഷ് കപൂർ ആയുർവേദ ചികിത്സാ പാരമ്പര്യത്തെയും പഞ്ചകർമ്മ ചികിത്സാ രീതികളെയും പറ്റി ചോദിച്ചറിഞ്ഞു. പ്രതിരോധ സേനകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് സേനാംഗങ്ങൾക്ക് ഈ കേന്ദ്രം വലിയ മുതൽക്കൂട്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആയുർവേദ വെൽനസ് ട്രീറ്റ്മെന്റിനോടൊപ്പം വിവിധ ആയുർവേദ സ്പെഷ്യാലിറ്റികളായ നേത്ര ചികിത്സ, സന്ധിരോഗ ചികിത്സ, sports injury management, Ayurveda gynaecology, stress management, മുതിർന്ന പൗരന്മാർക്ക് ജെറിയാട്രിക് ചികിത്സ, ജീവിതശൈലി രോഗചികിത്സ എന്നിവയും ഇവിടെ ലഭ്യമായിരിക്കും. സേനാംഗങ്ങൾ, വിമുക്ത ഭടന്മാർ, അവരുടെ ആശ്രിതർ എന്നിവർക്കാണ് ഈ കേന്ദ്രത്തിന്റെ സേവനം ഉപയോഗപ്പെടുത്താവുന്നത്. നിലവിൽ ഇടൂഴി ഇല്ലം ആയുർവേദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ആയുർവേദ ചികിത്സാ കേന്ദ്രമായ I N S Zamorin Ayurveda centre Indian നാവിക അക്കാദമി ഏഴിമലയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിദേശ നാവിക ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർ ഈ ചികിത്സാ കേന്ദ്രത്തിൽ ചികിത്സ തേടി എത്താറുമുണ്ട്. വി വൺ കേരളയ്ക്ക് വേണ്ടി വിജേഷ് കുട്ടിപ്പറമ്പിൽ.